kasargode കാഞ്ഞങ്ങാട് സ്വകാര്യ ആശുപത്രിയിൽ കയറി യുവാവിനെ മർദ്ദിച്ചു. പടന്നക്കാട് സ്വദേശി മുർഷിദിനാണ് മർദ്ദനമേറ്റത്. കല്ലൂരാവി ഞാണിക്കടവ് സ്വദേശികളായ 8 പേരാണ് ആക്രമണം നടത്തിയത്. ഷഫീഖ് നസറുള്ള വിവരങ്ങൾ നൽകും. ഷഫീഖ്, എന്താണ് മർദ്ദനത്തിലേക്ക് നയിച്ചത്?
പടന്ന ആശുപത്രിയിൽ വെള്ളിയാഴ്ച ഉച്ചക്ക് നടന്ന ആക്രമണത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. പടന്നക്കാട് സ്വദേശികളായ രണ്ടുപേരെ, ഫഹദ്, അഫ്സൽ എന്നിവരെ നേരത്തെ യിലെ ഒരു സംഘം ആക്രമിച്ചിരുന്നു. അതിൽ തലക്ക് പരിക്കേറ്റ രണ്ടുപേർ ഫഹദും അഫ്സലും. ഈ ഫഹദിനെയും അഫ്സലിനെയും ആശുപത്രിയിൽ എത്തിച്ചതാണ് മുർഷിദ്. ഈ ഫഹദും അഫ്സലും തീവ്രപരിചരണ വിഭാഗത്തിനകത്തായിരുന്നു. അവരെ വീണ്ടും ആക്രമിക്കാനാണ് കല്ലൂരാവി ഞാണിക്കടവ് സ്വദേശികൾ ഈ ആശുപത്രിയിലെത്തിയത്. അവർ എത്തിയപ്പോൾ മുർഷിദിനെയാണ് അവിടെ കണ്ടത്. മുർഷിദിനെ ആക്രമിക്കുകയായിരുന്നു. മുർഷിദിന് പരിക്കേറ്റു. ഈ തീവ്രപരിചരണ വിഭാഗത്തിന്റെ അകത്തായതുകൊണ്ടാണ് പിന്നീട് ഫഹദിനും അഫ്സലിനും മർദ്ദനം ഏൽക്കാതിരുന്നത്. ഈ CCTV ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ട്. ഇതുവരെ നമ്മൾ മനസ്സിലാക്കുന്നത് പോലീസ് ഈ സംഭവത്തിൽ കേസെടുത്തിട്ടില്ല. പക്ഷേ മുർഷിദ് പരാതി നൽകും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ CCTV പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത് വലിയ വിവാദം ആയത്. പടന്നക്കാട് സ്വദേശികൾ നേരത്തെ ഈ കല്ലാവി ഞാനിക്കടവ് സ്വദേശികളുമായി ബന്ധപ്പെട്ട ഒരു ബന്ധുവായ ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഇവർ രണ്ടുപേർക്കും ആദ്യം മർദ്ദനം. അവരെ ചർച്ചയ്ക്ക് വിളിക്കുകയും ആ ചർച്ചയ്ക്കിടയിൽ ആക്രമിക്കുകയും ചെയ്തു എന്നാണ് മനസ്സിലാവുന്നത്. ഈ ഞാണിക്കടവ് സ്വദേശികൾ ആദ്യം മർദ്ദിച്ചതിനെ തുടർന്ന് അവർക്ക് പരിക്കേറ്റപ്പോൾ അവരെ ഫഹദിനെയും അഫ്സലിനെയും കൊണ്ട് ആശുപത്രിയിലെത്തിയ മുർഷിദിനെയാണ് വീണ്ടും ഈ സംഘം ഞാണിക്കടവ് സ്വദേശികൾ അടങ്ങുന്ന 8 പേരടങ്ങുന്ന ഒരു സംഘം ആശുപത്രിയിൽ എത്തിക്കുകയും ആ ആശുപത്രിയിൽ നിന്ന് മുർഷിദിനെ മർദ്ദിക്കുകയും ചെയ്യുന്ന സംഭവം ഉണ്ടാവുന്നത്. അതിന്റെ CCTV ദൃശ്യമാണ് പുറത്തു വന്നത്.
വിവരങ്ങളാണ് ഷഫീഖ് നസറുള്ള നൽകിയത്.